അമ്മ ഇത്രയും ക്രൂരമായിട്ട് ബലാത്സംഗം ചെയ്ത് കൊന്നിട്ട് അവൻ്റെ ഉളുപ്പില്ലാതെ പോയി അവനെ പിടിച്ചു.
ഞങ്ങളെ ഈ ഏരിയയിൽ ആദ്യത്തെ സംഭവം.
അവനെ വെറുതെ വിടരുത്, ഒരു കാരണവശാലും വെറുതെ വിടരുത്.
ഇങ്ങനെയുള്ളവന്മാർക്ക് മഞ്ഞ കാർഡ് കൊടുക്കാൻ തോന്നിയല്ലോ, പാവങ്ങളെ കൊല്ലാനാ പറഞ്ഞാ സാറന്മാർക്ക് മനസ്സിലാവൂല, കണ്ടാലേ അറിയാവൂ.
നമുക്ക് ഈ നാട്ടിലെല്ലാവർക്കും അറിയത്തക്ക ആളാണ്, നാട്ടിൽ എല്ലാവർക്കും സുപരിചിത ആളാണ്, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ട ആളാണ്. അത് എല്ലാവരും ഈ ഈ ഒരു വാർത്ത തന്നെ ഇവിടെ നാട്ടുകാർ ഞെട്ടലോടുകൂടിയാണ് കേട്ട ഈ വാർത്ത. മൂന്ന് മണിക്കൂറിനകത്ത് പ്രതികളെ പിടിക്കാൻ സാധിച്ചു. അത് മംഗലാപുരം പോലീസിൻ്റെ ഒരു പ്രത്യേക കഴിവ് തന്നെയാണ്. അവർ T C C T V പരിശോധിക്കുകയും പിന്നെ ആ പ്രതിയുടെ പേര് തൗഫീഖ് എന്നാണ് നമ്മൾ വാർത്തയിലും പത്രങ്ങളിലൂടെയൊക്കെ കണ്ടത്.
അയാൾ എവിടെ നിന്നറിയോ?
പോത്തൻകോടുള്ളതെന്നാണ് അറിയ പറയുന്നത്. അത് വാർത്ത ആ പോത്തൻകോടുള്ള ആളാണ്.
നമ്മൾ പരിചയമുള്ള ആളൊന്നുമല്ല.
അല്ലല്ല, പരിചയമുള്ള ആളൊന്നുമല്ല.
അല്ല, അറിയോട്ടോ? ആർക്കും അറിയാം.
പോത്തൻകോട്ട് ബാറിൻ്റെ സൈഡിൽ കൂടെയുള്ള തടത്തിൽ കൂടെ ഇറങ്ങി പോകണം എന്നാണ് പറയുന്നത്.
അമ്മ ഓ അറുപത് അറുപത്തെട്ട് വയസ്സ് വരും. അവൻ്റെ മൂത്തതാണ്.
ചേട്ടൻ്റെ സഹോദരിയാണോ?
ഓ അറുപത്തെട്ട് വയസ്സ് വരും.
ആ
അപ്പം കൊച്ചിതിലെ പോയ സമയത്ത് അവൻ്റെ പിറക്കേ കൂടെ പോയാണ് എൻ്റെ പെരത്തി അടിച്ചിട്ടിട്ട് അപ്പുറത്ത് വേറെ പെരത്തി ഇട്ടുള്ളത്.
അമ്മയുടെ പേരെന്താ?
തങ്കമണി.
തങ്കമണി. എഴുപത് വയസ്സല്ലേ അമ്മയ്ക്ക്?
എഴുപത് വയസ്സായില്ല, അറുപത്തെട്ട് വയസ്സ്.
ആരൊക്കെയുണ്ട് അമ്മയ്ക്ക്? ആരൊക്കെയുണ്ട്?
അമ്മയ്ക്ക് ആരുമില്ല, അമ്മയും സഹോദരങ്ങളും മാത്രമേ.
അവ സ്ഥിരമായിട്ട് ഈ ഇടയ്ക്ക് മൂന്ന് ദിവസം മുമ്പാണ് പോസ്കോ കേസിൽ അവൻ പുറത്തിറങ്ങിയത്. അവൻ ഇറങ്ങുകയും ആ ഇന്നലെ തന്നെ ചെങ്കച്ചുള്ള രാജാജി നായർ എന്നൊരു ബൈക്ക് മോഷ്ടിച്ച് ഇവിടെ വരികയും അവിടെ വെച്ച് അവൻ്റെ ചെയിൻ കക്കുകയും അഞ്ച് മണിക്ക് എൻ്റെ കുഞ്ഞമ്മ, അതായത് പൂവറിക്ക് സ്ഥിരം പൂവറച്ച് ഈ പുറത്തേക്ക് കൊണ്ട് വയ്ക്കുന്ന ശീലമുണ്ട്. അതിനുശേഷം കുളിച്ചിട്ടാണ് പുറത്തിറങ്ങി പോകും, ചായ കുടിക്കാനാണ് പോകുന്നത്. ആ സമയം കാണുകയും ബേക്കിലേക്ക് വരിക ഈ കാണുന്ന സ്പോട്ടിൽ വെച്ചാണ്.
ഇവിടെ അല്ലേ? ഇവിടെ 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 ഈ അമ്മയുടെ നിലവിളി നേരം കേട്ടില്ല കേട്ടോ.
അവർക്ക് ഇവിടെ വെച്ച് ആക്രമണം നടക്കുകയും ഇവിടെ എടുത്തിട്ടുകയും ചെയ്തു.
അങ്ങോട്ടിട്ടല്ലേ?
ഇവിടെ എടുത്തിട്ട് നെഞ്ചുഭാഗമൊക്കെ നീല കളറായിരുന്നു. ആ പീഡനശ്രമം കഴിഞ്ഞതിന് ശേഷം അവൻ മാനസിക രോഗി എന്ന് പറയുന്നെങ്കിലും വ്യക്തമായിട്ട് അവരെ ബോഡിയിൽ പുതപ്പിച്ചിട്ടാണ് പോകുന്നത്. അവനിപ്പോൾ പുറത്തിറക്കി വിടുന്നതല്ലേ കുറ്റം. മഞ്ഞ മഞ്ഞക്കാരുള്ളവന് മെൻ്റൽ ഹോസ്പിറ്റലിൽ ഉണ്ടാവും. നാളെ ഇറങ്ങിയിട്ട് ഇപ്പോൾ ഇന്നിവിടെ ഈ അറുപത്താറ് വയസ്സായ സ്ത്രീയെ ചെയ്തിരുന്നെങ്കിൽ നാളെ മാഷിൻ്റെയോ മറ്റുള്ള കുട്ടികളെയോ പെൺമക്കളെ ചെയ്താൽ എന്ത് ചെയ്യും? മാനസിക രോഗം മഞ്ഞ കാർഡ് കാണിച്ച് എനിക്ക് നാളെ കാണിക്കാമല്ലോ, എനിക്ക് മഞ്ഞ കാർഡാണ്, ഞാൻ മോഡി എനിക്ക് മഞ്ഞ കാർഡാണ്, ഞാൻ അച്ഛനെ കൊന്ന മഞ്ഞ കാർഡെന്ന് പറഞ്ഞാൽ മതിയല്ലോ, മഞ്ഞ കാർഡ് കൊണ്ടെല്ലാം തീരുമെന്നാണോ? ഇന്ന് എൻ്റെ കുടുംബത്തിൽ സംഭവിച്ച നാളെ മറ്റുള്ള കുടുംബത്തിൽ വരാതിരിക്കാനുള്ള ശ്രമമാണ് ചെയ്യേണ്ടത്. മാധ്യമപ്രവർത്തകരെ നിങ്ങൾ ചെയ്യേണ്ടത്. ഇവന് മാന്യമായ ശിക്ഷ ലഭിക്കണം. ഇത് ഇവരുടെ ഡ്രസ്സിൻ്റെ പട്ടുപാവടയും ഉടുപ്പാണ്, നമ്മളെ ജാക്കറ്റില്ലേ അതുപോലത്തെ ഉടുപ്പും കയ്യിലാണ്ട് ഉടുക്കുന്നത്.
ഒരു
ഏതാ കൊച്ചുകുട്ടിയെന്നുള്ള വിചാരിച്ചായിരിക്കും അവൻ കയറുന്നത്. അവൻ സ്ഥിരം ഇതാണ് ജോലി. അവൻ്റെ
പൂവും പറിച്ചുകൊണ്ട് വന്ന വരവാണ്. അച്ഛാ ഇവിടുന്ന് മൂന്നാമത്തെ വീട് കഴിഞ്ഞ് പൂ പറിച്ചുകൊണ്ട് വരുന്നത്. പൂവും പറിച്ചുകൊണ്ട് വന്ന വരവിലാണ് സംഭവിച്ചത്. ഇവിടെ അത്രയും പൂവായിരുന്നു, അവിടെയും പൂവായിരുന്നു. രണ്ട് കൈയിലും മണ്ണായിരുന്നു ലാസ്റ്റിൽ.
ഇതേ കണക്കുള്ള മെയിൻ റോഡുകളിൽ ഇങ്ങനെ സംഭവിച്ചാൽ ഇടവഴികളിൽ പോകുന്ന സ്ത്രീകളും ആ കുട്ടികൾ എന്ത് ചെയ്യും? അഞ്ചരയ്ക്ക് ചായക്കടയിൽ എത്തുന്നതാണ്, സ്ഥിരമായിട്ടുള്ള ചായക്കട ചായ കുടിക്കാനെത്തും. അവിടെ പോയിട്ടില്ല. എൻ്റെ കുഞ്ഞമ്മ, അതായത് ഇവരുടെ അനിയത്തി, ഈ വീട്ടിൽ താമസിക്കുന്നവർ രാവിലെ ആട്ടിന് വെള്ളം കൊടുക്കാൻ വന്നപ്പോഴത്തേക്ക് ഒരു മൂടിയിട്ടേക്കുന്ന കണ്ടു. അവരാദ്യം വിചാരിച്ചു എൻ്റെ അമ്മ ഹോസ്പിറ്റലിൽ സുഖമില്ല കിടക്കുകയായിരുന്നു, ബി പി കൂടി കിടക്കണം എന്ന് ഞാൻ ചോദിച്ചത്. പക്ഷേ ഇത് തുറന്നു നോക്കിയപ്പോഴത്തേക്കാണ് കണ്ട് അവർ പരിഭ്രാന്തി.
തുറന്നൊന്നുമില്ല, ഇനി അവളവിടെ കിടന്ന് വിളിച്ചു പോയി. ഇല്ല ഇങ്ങനെ കിടക്കണം. അപ്പം ചേച്ചി ചേച്ചി മൂത്ത ചേച്ചിയായിരിക്കും അവൻ്റെ അമ്മയാണെന്നും പറഞ്ഞും കൊണ്ട് ചേച്ചി പെട്ടെന്ന് അവൻ്റെ അനിയനും എല്ലാവരും കൂടെ ഓടി വന്ന് കിടക്കണ കണ്ടപ്പോഴാണ് അറിഞ്ഞത്. ആള് ചെന്നിട്ട് ഇങ്ങനെ നോക്കിയപ്പം വല്യമ്മയാണ് ഇങ്ങനെ കിടക്കണമെന്ന് വിളിച്ച് മാത്രം പറഞ്ഞു.
ഇവനെ വല്ല പരിചയമുണ്ടോ ഈ തൗഫീഖിന്?
നമ്മൾ ഈ ഭാഗത്ത് കണ്ടിട്ടില്ല, ഞങ്ങൾ കണ്ടിട്ടില്ല.
അറിഞ്ഞൂടാ, നമ്മളാരും കണ്ടിട്ടില്ല, നമുക്കിന്നൊരു അറിഞ്ഞൂടാ.
പോത്തൻകുള്ള ഭാഗത്തുള്ളൊരു വ്യക്തിയാണെന്നറിയാം. അതായത് നമ്മുടെ pothencode ബാറിൻ്റെ താഴെ കുളമുണ്ട്, കുളത്തിനകത്തുള്ള സ്ഥലത്തുള്ള പയ്യനാണ് ഈ വ്യക്തി.
നമസ്കാരം. pothencode മംഗലാപുരം കൊയ്ത്തൂർക്കോണമാണ്. ഇവിടെ ഒരു അമ്മ ഒരു അമ്മ എല്ലാ ദിവസവും ഒറ്റയ്ക്കാണ് അമ്മ താമസം. എല്ലാ ദിവസവും രാവിലെ അമ്മ ഈ പൂവൊക്കെ വാങ്ങാൻ വേണ്ടിയും ദൈവത്തിന് അർപ്പിക്കാൻ വേണ്ടിയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ആ അമ്മ ഇന്നലെ രാത്രി വളരെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊന്നു. അതൊരു തൗഫീഖ് എന്നൊരു കക്ഷിയാണ്. അദ്ദേഹത്തിന് ഇവിടെ ആർക്കും അറിഞ്ഞൂടാ. നമ്മുടെ ജനങ്ങളൊന്നും സുരക്ഷിതരല്ല. അല്ലെങ്കിൽ നമ്മുടെ സർക്കാർ സർവീസ് അല്ലെങ്കിൽ ഈ പറയുന്ന ആഭ്യന്തര വകുപ്പ് അവരൊക്കെ ഒരു കറക്റ്റാ പെട്രോളിംഗ് ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനൊരു വിഷയം ഒഴിവാക്കാമായിരുന്നു. നമ്മുടെ സാംസ്കാരിക കേരളത്തിൽ നടക്കുന്നൊരു കാര്യമാണോ? ആയിട്ട് അറുപത്താറ് വയസ്സുള്ള അമ്മയൊക്കെ എങ്ങനെ മൃഗീയമായിട്ട് ബലാത്സംഗം ചെയ്ത് കൊല്ലുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനൊക്കെ എന്തുമാത്രം മാനസിക രോഗിയായിരിക്കും. അതിനൊക്കെ നമ്മുടെ ഭരണ സംവിധാനങ്ങൾക്ക് മറുപടി പറയേണ്ടതാണ്.
നമ്മൾ ഈ കുട്ടി ഒരു ചടങ്ങും ചെയ്തില്ല, പ്രായമായിട്ടില്ല, മറ്റുള്ള ഒരു കാര്യമില്ല. ഈ കുട്ടിയെ ഞങ്ങൾ ജയിപ്പിക്കില്ലായിരുന്നു.
പൊക്കമില്ല, വളർച്ചയില്ല, പൊക്കമില്ല.
ആ
അതുകൊണ്ട് ഞങ്ങൾ ഇന്നും ഒരു ഞങ്ങളെ ചേച്ചിയാണെങ്കിൽ ഞങ്ങളെ മക്കളെ പോലെ ഞങ്ങൾ നോക്കണമെന്ന് അത്രയ്ക്കൊരു
അപ്പം അത്രയും ഒരു ഭിന്നശേ
എന്നുവെച്ചാൽ ആ അണ്ണൻ്റെ
കുട്ടിയാണ്.
ഭിന്നശേഷിയായിരുന്ന ആളായിരുന്നല്ലേ?
ആയിരുന്നു ഒരു
വേണ്ട.
ഏ
കൊച്ചു കുട്ടി.
അതുകൊണ്ടാണ് ഞങ്ങൾ ഈ പറയണത്, അതിനുള്ള ശിക്ഷ കൊടുക്കണം ഞങ്ങളെ ചേച്ചിക്ക്.
ഈ പറയണ അവനെ വെറുതെ വിടാൻ പാടില്ല, അവനെ വെറുതെ വിടാനേ പാടില്ല, വിടരുത്.
അവനെ വെറുതെ വിടരുത്, ഒരു കാരണവശാലും വെറുതെ വിടരുത്.
ഞങ്ങൾക്ക് ഞങ്ങൾ എവിടെ വേണമെങ്കിലും വരാൻ തയ്യാറാണ്.
ഞങ്ങൾക്ക് എന്ത് വേണോ ഞങ്ങൾ.
അതിനെ വെറുതെ വിടരുത്. ഒരു കന്യകയാണത്, വേറെ ആരും ഒരു ഒരു ദൈവത്തിന് തുല്യമാണത്.
അതൊരു കന്യകയാണ്, തൊഴുത് പറയാണ്, കന്യകയാണ്.
ഒരു പ്രായമായിട്ടില്ല, മറ്റുള്ള ചടങ്ങുകളൊന്നും ആ കുട്ടിക്ക് വേണ്ടി ചെയ്തിട്ടില്ല.
ഞങ്ങളെ കിട്ടിയിട്ടില്ലേ?
അങ്ങനെ ഒരു കുട്ടി, ഒരു കൊച്ചു കുട്ടീരെ, ഒരു പത്ത് വയസ്സായ കുട്ടീരെ പ്രായമുള്ളത് അത്രേ ഉള്ളു.
അത്ര ഇതേ ഉള്ളത്.
പറഞ്ഞാ സാറന്മാർക്ക് മനസ്സിലാവൂല, കണ്ടാലേ അറിയാം.
പിന്നെ ഒരു വികലാംഗര ആ ഒരു ഇതാണ്, കൈയൊക്കെ ഒരുമാതിരി ചെറുതായിട്ടൊന്ന് വളഞ്ഞിട്ട് അങ്ങനെയാണ് ഇരിക്കുന്നത്.
അത് വിഴുന്നത്
പ്രായപൂർത്തി ആയിട്ടില്ല. പീഡിപ്പിക്കപ്പെട്ടത് കൊണ്ടാണ് നമ്മൾ ദഹിപ്പിച്ചത്, ഇല്ലെങ്കിൽ നമ്മൾ അടക്കേ ഉള്ളായിരുന്നു. അങ്ങനെ ഒരു ദൈവതുല്യമായിട്ടുള്ള ഒരു ചേച്ചിയായിരുന്നു.
പറ്റും ഒരു കൊച്ചു, അതാണ് പറഞ്ഞത് സാറേ,
പൊക്കമൊക്കെ ആള് ഒരു ഇത്ര പൊക്കേ ഉള്ളൂ. ഉടുപ്പും പാവാടയാണ് ഇടുന്നത്.
ഞങ്ങളെ പൊടി മക്കളെ നോക്കുമ്പോഴാണ് ഞങ്ങൾ നോക്കിയെടുത്തത്, വേറെ ആരും ആ മോക ആ മക്കൾക്ക് ഒന്നും പറ്റല്ലേ എന്നാണ് ഞങ്ങളെ നിലവിളി.
നമ്മളെ നെഞ്ചു പൊട്ടി പോവേണ്.
അതായത് മഞ്ഞ കാടുണ്ടെന്ന് പറയുന്നത്.
ഒരു മാനസിക രോഗിയാണെങ്കിൽ അവന് ഇതേ രീതിയിൽ ചെയ്യാൻ പറ്റും. അവന് കമ്മലൊക്കെ ഊരിയെടുക്കാൻ അറിയാം.
കമ്മല് മുറിച്ച് കാത് മുറിച്ചോണ്ട് പോയത്, കാത് ഊരിയെടുത്ത്
ആ ഊരിയെടുത്ത ഊരിയെടുത്തോണ്ട് പോയത്.
ചാലയെ കൊണ്ട് വിറ്റു അയ്യായിരം രൂപയ്ക്ക്.
വിറ്റു.
ആ
അവൻ എന്നിട്ട് തിരി തിരിച്ച് വന്ന് ഏതോ ഒരു കടയിൽ കയറി കടയിൽ കയറി ബനിയനും മാച്ച് ഷർട്ട് മാച്ചിട്ടും കൂടി നടന്നെന്ന് ബസ്സിൽ കയറി വന്ന് ഇറങ്ങിയെന്ന്.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഇന്നലെ കിട്ടിയ റിപ്പോർട്ട് പ്രകാരം ഇത് സംഭവം നടന്നിട്ടുണ്ട്, പീഡിപ്പിച്ചതായിട്ടുണ്ട്. ആ ആ
ദേഹത്തൊരു തുണിയില്ല, കംപ്ലീറ്റ് പറയാൻ പറ്റാത്ത
അവർ ഉടുത്തിരുന്ന അതേ കയ്യിൽ തന്നെയാണ് അവനെടുത്ത് പുതച്ചതും. അത്ര വെടു മിടുക്കനാണ് അവൻ. അവനാണ് മാ മഞ്ഞ കാർഡ് കൊടുത്തത്. അവൻ റേഷൻ കാർഡിലായിരിക്കും മഞ്ഞ.
ഞങ്ങളെ മക്കൾക്ക് നാളെ ഇതാണ് ഗതിയെന്ന് വരൂലേ?
അവൻ ഉടുപ്പും ഊരിയിട്ടാണ് നടന്നത്. ഉടുപ്പ് അവിടെ സജിയുടെ വണ്ടിയും ഉടുപ്പും ഉണ്ടായിരുന്നു. ഉടുപ്പില്ല നടന്നത്. ഇവൻ ഇവളെ കമ്മൽ വിട്ടാണ് ഉടുപ്പ് ഉടുപ്പ് വാങ്ങിച്ചത്.
ഞങ്ങൾ ഈ വാർത്ത ചെയ്യുകയാണ്. എനിക്കതിന് കൂടുതലൊന്നും പറയില്ല. നമ്മുടെ ദൃശ്യങ്ങളും ഈ ബന്ധുക്കളുടെയും നാട്ടുകാരുടെയും വാക്കുകൾ തന്നെ അതിനുള്ള മറുപടിയാണ്. ഒന്നും പറയാനില്ല. ഇത്രയും ക്രൂരതയുള്ള ആൾക്കാരൊക്കെ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടെന്ന് അറിയുന്നതിനുള്ള ഞെട്ടൽ ഉളവാക്കുന്ന സംഭവമാണ്. കാരണം എന്നെ നിങ്ങളെയും പോലുള്ള ആൾക്കാരൊക്കെ വീട്ടിൽ അമ്മയും മക്കളെയൊക്കെ വിട്ടിട്ടൊക്കെ സഹോദരിയൊക്കെ വിട്ടിട്ട് പോകുന്നുണ്ട്. പക്ഷേ ഇങ്ങനെയും ക്രിമിനൽസൊക്കെ ഈ നാട്ടിലുണ്ട്. വലിയ ക്രൂരത, അത് നമുക്ക് കണ്ടുകൊണ്ട് നിൽക്കാൻ പറ്റുന്നില്ല, കേൾക്കാൻ പറ്റുന്നില്ല, സഹിക്കാൻ പറ്റുന്നില്ല. ഇനി നമുക്ക് നോക്കാം നിയമ സംവിധാനം എങ്ങനെയാണ് അയാളെ ശിക്ഷിക്കുന്നതെന്ന് നോക്കാം. കാരണം ക്രൂരമായ കൊലപാതകം, അതിന് അവന് അർഹിക്കുന്ന ഒരു മറുപടി തന്നെ നിയമ സംവിധാനം കൊടുക്കുമെന്ന് വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ വാർത്ത ഞങ്ങൾ നിയമ സംവിധാനത്തിന് മുന്നിലെത്തിക്കുന്നത്. Vismaya News വേണ്ടി ക്യാമറമാൻ റജിനൊപ്പം ശ്രീത്തുമാരാർ സൈനിങ് ഓഫ്.